ഹായ് ഹലോ ഗായ്സ്, എൻ്റെ പേര് രേഷ്മ എന്നാണ് കേട്ടോ. എൻ്റെ ചാനലിൻ്റെ പേര് Dhithiluz smile എന്നാണ്. അപ്പോൾ ആദ്യമായിട്ട് കാണുന്ന ആൾക്കാരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് വേഗം ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഞാൻ ഉറപ്പായിട്ടും സബ്സ്ക്രൈബ് ചെയ്യാമെന്ന് മാത്രമല്ല, എൻ്റെ വീഡിയോസിൻ്റെ ഒരു താഴെ വന്നിട്ട് കമൻറ്റ് ഇട്ട് കഴിഞ്ഞാൽ ഉറപ്പായിട്ടും തിരിച്ച് ഞാൻ സപ്പോർട്ട് ചെയ്യുന്നതാണ് കേട്ടോ. എന്നെ മാത്രമല്ല, നമ്മൾ താഴെ ആരൊക്കെ കമൻറ്റ് ഇടുന്നുണ്ട് അവരൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ സപ്പോർട്ട് ചെയ്യുക കേട്ടോ. നമുക്ക് നല്ലൊരു സപ്പോർട്ടിങ്ങോട് തന്നെ മുന്നോട്ട് പോകാം. അപ്പം നമുക്ക് ആദ്യം നമ്മുടെ ടോപ്പിക്കിലേക്ക് പോകാം. വേറെ ഒന്നല്ല, ഞാൻ തംബ്ലൈൻ ഇട്ടിട്ടുണ്ടായിരുന്നു. എനിക്കൊരു വൺ മന്ത് കൊണ്ട് തന്നെ ഒരു മുപ്പത്തിരണ്ട് ഒരു thirty two K sorry thirty two subscribers K. എൻ്റെ ദൈവമേ, തേർട്ടി ടു സബ്സ്ക്രൈബേഴ്സ് ആയിരുന്നു. അപ്പോൾ അതിനുള്ള ഒരു ട്രിക്കൊക്കെയാണ് ഞാൻ പറഞ്ഞു തരുന്നത്. ഒരുപാട് ലാഗടിച്ച് പോകുന്നില്ല കേട്ടോ, നമുക്ക് പെട്ടെന്ന് വീഡിയോസ് തീർക്കാം. അപ്പോൾ ഞാൻ ആദ്യം ചെയ്തത്, ഞാൻ വീഡിയോ, അതായത് ഞാൻ വീഡിയോ എടുത്ത് തുടങ്ങിയിട്ട് ഏകദേശം ഒരു രണ്ട് വർഷം, കണ്ടിന്യൂസ് വീഡിയോ ഇടാൻ തുടങ്ങിയിട്ട് ഒരു വർഷമായിരുന്നു. പക്ഷെ എന്നാലും ഇടയ്ക്കൊരു മടി വരും, സബ്സ്ക്രൈബേഴ്സ് കയറുന്നില്ല, വ്യൂസ് കയറുന്നില്ല എന്ന് ഓർക്കുമ്പോൾ ഇടയ്ക്കൊരു മടി വരും. അപ്പം ഞാൻ നിർത്തി വയ്ക്കും. അങ്ങനെ അങ്ങനെ ഞാൻ ഇപ്പോൾ കുറച്ച് മോളെ സ്കൂളിലേക്ക് വിട്ടു തുടങ്ങി. മോളുണ്ട്, ഒരു മൂന്ന് വയസ്സുള്ള കുട്ടിയുണ്ട്. അപ്പോൾ ആളുള്ളതുകൊണ്ട് എനിക്കങ്ങനെ കണ്ടിന്യൂസ് വീഡിയോ ഇടാൻ പറ്റുന്നില്ല. ആ ഒരു അവസ്ഥയിൽ നിൽക്കുന്ന കുറേ ആൾക്കാർക്കൊക്കെ അറിയാൻ പറ്റും കേട്ടോ. അപ്പോൾ എന്തെങ്കിലുമൊക്കെ ആയിട്ട് ആളുടെ പുറകെ നടക്കുമ്പോൾ എനിക്ക് വീഡിയോ ഇടാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. ഇപ്പോൾ ആളെ ഞാൻ സ്കൂളിൽ വിട്ടു തുടങ്ങി. പ്രീ കെ ജി പോയി തുടങ്ങിയപ്പോൾ എനിക്ക് കുറച്ച് സമയമൊക്കെ കിട്ടാൻ തുടങ്ങി. അപ്പോൾ ഞാൻ എന്ത് ചെയ്തു, ഒന്ന് ഒരു കാര്യം ചെയ്യാൻ, കണ്ടിന്യൂസ് വീഡിയോ ഇടാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഞാൻ ഒരു വീഡിയോ ഇട്ടുകൊണ്ടിരുന്ന ആളായിരുന്നു. ഞാനിപ്പോൾ ഈ ഒരു ഈ ഒരു മാസം കേട്ടോ, എല്ലാ ദിവസവും ഒരു അഞ്ച് വീഡിയോ ഇടണമെന്നുണ്ടാവും. പക്ഷെ ഞാൻ അഞ്ച് വീഡിയോ ഇടും, എന്നാലും പറ്റില്ല എന്നുണ്ടെങ്കിൽ മാത്രം ഒരു രണ്ടിലോ മൂന്നിലോ ഒക്കെ പോയി നിൽക്കുകയുള്ളൂ. അല്ലെങ്കിൽ ഞാൻ എങ്ങനെയെങ്കിലും അഞ്ച് വീഡിയോസ് ഞാൻ അപ്ലോഡ് ചെയ്യാൻ വേണ്ടി നോക്കും. ഏതെങ്കിലും ഒരു വീഡിയോ എങ്കിലും ക്ലിക്കായാലോ എന്നുള്ളൊരു ഇത് കൊണ്ടിട്ടാണ് ഞാൻ അഞ്ച് വീഡിയോസ് ഇടുന്നത്. അപ്പോൾ ആദ്യം വിചാരിച്ചു ഇത്രയും വീഡിയോസൊക്കെ ഇട്ട് കഴിഞ്ഞാൽ ആൾക്കാർ വിചാരിക്കില്ല ഇതെന്താ ചറപറ വീഡിയോ ഇടുന്നത്, അതുകൊണ്ട് വേണ്ടെന്ന് വെച്ചാൽ സ്കിപ്പ് ചെയ്ത് കളയുമെന്നൊക്കെയാണ് ഞാൻ വിചാരിച്ചത്. അത് തെറ്റായ എൻ്റെ ഒരു കാര്യമായിരുന്നു. അങ്ങനെയല്ല, കണ്ടിന്യൂസ് നമ്മൾ അഞ്ചോ ആറോ വീഡിയോസ് ഇട്ട് കഴിഞ്ഞാൽ ഏത് വീഡിയോ ആണ് നമ്മളുടെ ആദ്യം കയറുന്നതെന്ന് പറയാൻ പറ്റില്ല. അപ്പോൾ അതുകൊണ്ടിട്ട് നമുക്ക് എത്ര ഒരു ദിവസം നമുക്ക് എത്ര വീഡിയോസ് ഇടാൻ പറ്റും അത്രയും വീഡിയോസ് ഇടുക. അതാണ് ഫസ്റ്റ് പോയിൻ്റ് എന്ന് പറയുന്നത്. സെക്കൻഡ് പോയിൻ്റ് എന്ന് പറയുന്നത്, നമ്മൾ കണ്ടിന്യൂസ് വീഡിയോ ഇടുക എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു വീഡിയോ ഇട്ട് കഴിഞ്ഞാൽ പുറമേ തന്നെ അടുത്ത വീഡിയോ ഇടുക, അപ്പോൾ തന്നെ അടുത്തിട്ട് അടുത്ത വീഡിയോ ഇടുക, അങ്ങനെ ചെയ്യരുത്. നമ്മൾ നമ്മുടെ സെക്കൻഡ് പോയിൻ്റ് എന്ന് വെച്ചാൽ തന്നെ അത് തന്നെയാണ്, നമ്മൾ ടൈം എടുത്തിടുക. അതായത് ഒരു മണിക്കൂറിൽ ഇപ്പോൾ നമ്മളൊരു വീഡിയോ ഇട്ടെന്ന് വെച്ചോളൂ. അപ്പോൾ ആ വീഡിയോ ഇട്ടിട്ട് അപ്പോൾ നമുക്ക് ഏകദേശം കുറച്ച് ആൾക്കാരൊക്കെ ഷോർട്സിൽ കാണാൻ വേണ്ടി തുടങ്ങി. ഞാൻ ഷോർട്സിൻ്റെ കാര്യമാണ് കേട്ടോ പറയുന്നത് ഇപ്പോൾ. അപ്പോൾ അതിലാണ് നമുക്ക് കുറച്ച് കുറച്ചും കൂടി സബ്സ്ക്രൈബേഴ്സ് കൂടാനായിട്ട് എനിക്ക് കുറച്ച് തോന്നിയിരിക്കുന്നത് ഷോർട്സ് ഇടുമ്പോഴാണ്. വാച്ചിങ് അവറൊക്കെ വേണമെങ്കിൽ നമുക്ക് സാധാ വീഡിയോസ് ഇടണം. അപ്പോൾ ഞാൻ ഷോർട്സിൻ്റെ കാര്യം പറയുവാണെങ്കിൽ ഞാൻ കുറച്ച് സ്പീഡ് കൂടി പോകുന്നുണ്ടോ എന്നറിയില്ല, ഞാൻ പയ്യെ പറയാം. അതായത് നമുക്ക് ഷോർട്സിൻ്റെ വീഡിയോസ് ഇടുകയാണെങ്കിൽ നമ്മളിപ്പോൾ ഒരു മണിക്കൂറിലൊരു വീഡിയോ ഇട്ടു, ഞാനിപ്പോൾ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടെങ്കിൽ ഞാൻ അപ്പം തന്നെ അടുത്ത വീഡിയോ എടുത്തിട്ട് വേഗം തന്നെ അഭിനയിച്ചിട്ട് അങ്ങനത്തെ വീഡിയോ ഒക്കെയാണ് ഇടുന്നത്. അപ്പോൾ അഭിനയിച്ചിട്ട് അപ്പം തന്നെ അതും അപ്ലോഡ് ചെയ്യും. അങ്ങനെ ഇടാണ്ട് ഞാൻ കുറേ പേരുടെ വീഡിയോസൊക്കെ കണ്ടപ്പോൾ അവർ പറയുന്നുണ്ട് ഇങ്ങനെ ഒരു വീഡിയോ ഇട്ടിട്ട് ഒരു മണിക്കൂർ കഴിഞ്ഞിട്ട് അടുത്ത വീഡിയോ ഇടുക. കാര്യം അത് റീച്ചായി വരുമ്പോഴത്തേക്കും നമ്മൾ അടുത്ത വീഡിയോ ഇടുമ്പോഴത്തേക്കും അതൊന്ന് യൂട്യൂബ് ഒന്ന് പതിയെ ഒന്ന് സൈഡാക്കിയിട്ട് ഈ വീഡിയോക്ക് അടുത്ത റീച്ച് കൊടുക്കും. അപ്പം നമ്മൾക്കിപ്പോൾ അതൊരു വൺ കെയിലോ അല്ലെങ്കിൽ പോട്ടെ ഒരു പത്ത് ഇരുപത് വ്യൂസിൽ നിൽക്കണമെങ്കിൽ പോലും അത് പിന്നെ കയറാൻ ടൈം കിട്ടില്ല, കാര്യം ഈ വീഡിയോ അപ്പോൾ വരികയാണ്, അപ്പോൾ അതിൽ റീച്ച് കൂടും. അപ്പോൾ അതുകൊണ്ടിട്ട് ഒരു വീഡിയോ ഇട്ട് കഴിഞ്ഞ് ഒരു മണിക്കൂറെങ്കിലും അറ്റ്ലീസ്റ്റ് ഒന്ന് വെയിറ്റ് ചെയ്യാൻ നോക്കുക, എന്നിട്ട് അടുത്ത വീഡിയോ ഇടുക. അങ്ങനെ ഒരു മണിക്കൂർ രണ്ട് മണിക്കൂർ എടുത്തിട്ട് ഒരു എന്തായാലും ഒരു ദിവസം നമ്മൾ കുറച്ച് നേരം ഉണ്ടാവുമല്ലോ. അപ്പോൾ വീഡിയോസ് എടുത്ത് വെക്കുക, ഡ്രാഫ്റ്റിലിടുക. ഇത് കഴിഞ്ഞിട്ട് ഒരു മണിക്കൂറോ രണ്ട് മണിക്കൂറോ കഴിയുമ്പോൾ അടുത്ത വീഡിയോ ഇടുക. അങ്ങനെ ഒരു അഞ്ച് വീഡിയോ എങ്കിലും മാക്സിമം ഇടുക. കാര്യം നമുക്ക് റീച്ച് വേണം, നമുക്ക് കൂടുതൽ വ്യൂസ് വേണം. അതിന് വേണ്ടിയിട്ടും സബ്സ്ക്രൈബേഴ്സിനെ കിട്ടാനും നമ്മൾ ആദ്യം തന്നെ നല്ല കഷ്ടപ്പെട്ടാലേ നമുക്ക് ഇച്ചിരി കിട്ടുള്ളൂ. അപ്പോൾ അങ്ങനെയായിരുന്നു നമ്മൾ ചെയ്തത്. അപ്പോൾ സെക്കൻഡ് പോയിന്റ് എന്ന് വെച്ചാൽ ടൈം എടുത്ത് ഒരു ദിവസം അഞ്ച് വീഡിയോ എങ്കിലും ഇടുക. മൂന്ന് വീഡിയോ ഇടാൻ പറ്റിയെങ്കിൽ കുഴപ്പമില്ല, പക്ഷേ ടൈം എടുത്തിടുക. അതാണ് നമ്മുടെ സെക്കൻഡ് പോയിന്റ് എന്ന് പറയുന്നത്. പിന്നെ എന്ന് പറയുന്നത് നമുക്ക് ഈ നമ്മുടെ ഷോർട്സ് അനുസരിച്ച് നമ്മൾക്ക് മോണിറ്റൈസേഷൻ കിട്ടാൻ വാച്ചിങ് അവർ ഭയങ്കര കൂടുതലാണെന്ന് പറയുന്നത്, ടെൻ മില്യൺ അങ്ങനെ എന്തൊക്കെയുണ്ട്. പക്ഷേ നമ്മൾ അതിൽക്കാട്ടും കൂടുതൽ നമ്മൾ ലോങ് വീഡിയോസ് ഇടുക. വാച്ചിങ് അവർ കിട്ടാനാണെങ്കിൽ, മോണിറ്റൈസേഷന് വേണ്ടിയിട്ടാണെങ്കിൽ, ഞാൻ എനിക്ക് ഫസ്റ്റ് ടൈം തന്നെ മോണിറ്റൈസേഷൻ കിട്ടിയത് അതുകൊണ്ടിട്ടാണ്. എനിക്ക് നോക്കിയാൽ അറിയാം, ഒരു മുന്നൂറ്റി അമ്പതോ അമ്പതോ അത്രയൊക്കെ വീഡിയോസേ ഞാൻ ചെയ്തിട്ടുള്ളൂ. വൺ കെ സബ്സ്ക്രൈബേഴ്സായി, എനിക്ക് പെട്ടെന്ന് മോണിറ്റൈസേഷനുമായി. വൺ കെ ആയപ്പോൾ തന്നെ എനിക്ക് മോണിറ്റൈസേഷൻ, എനിക്ക് ഓൾറെഡി വാച്ചിങ് അവർ കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഒരു രണ്ട് മൂന്ന് വീഡിയോയിലൂടെ തന്നെ എനിക്ക് വാച്ചിങ് അവർ കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. വേറെ ഒന്നുമല്ല, ലോങ് വീഡിയോ ആണ് കൂടുതൽ ഇട്ടിരുന്നത് വെച്ചത്. അതായത് വാച്ചിങ് അവർ കൂടാനായിട്ട് ഏറ്റവും നല്ല വഴി എന്ന് പറയുന്നത് ലോങ് വീഡിയോ ആണ്. നമുക്ക് ഇപ്പോൾ മോണിറ്റൈസേഷൻ കിട്ടിയാലും പേയ്മെൻറ്റ് കിട്ടുന്നതും ലോങ് വീഡിയോയ്ക്ക് തന്നെയാണ്. അപ്പോൾ നമ്മൾ ഷോർട്സ് ഇട്ടാൽ സബ്സ്ക്രൈബേഴ്സ് കിട്ടും, പക്ഷേ വാച്ചിങ് അവറിൽ നാലായിരം വാച്ചിങ് അവർ കംപ്ലീറ്റ് ചെയ്യണമെങ്കിൽ നമ്മൾ വീഡിയോസ് തന്നെ ചെയ്യണം. ഈ ഷോർട്സ് കിട്ടുന്നതിലും വേഗം നമുക്ക് ലോങ് വീഡിയോസ് കിട്ടിയാൽ ചെയ്യും, കുഴപ്പമില്ല. ഒരു കുറച്ച് പേര് കണ്ടാലും മതി, പത്ത് പേരോ അമ്പത് പേരോ നമ്മുടെ വീഡിയോസ് കണ്ടാൽ മതി. പക്ഷേ അതിൽ വാച്ചിങ് അവർ കൂടുതലാണ്. മറ്റേതൊരു മിനിറ്റോ രണ്ട് മിനിറ്റോ ഉള്ളെങ്കിൽ ഇതിൽ വാച്ചിങ് അവർ നമുക്ക് കുറച്ച് കൂടുതൽ കിട്ടും. കുറച്ച് നേരം ആൾക്കാരൊന്ന് ശ്രദ്ധിച്ചിരിക്കുമല്ലോ, ഫുള്ള് കണ്ടില്ലെങ്കിലും. അപ്പോൾ അതുകൊണ്ടിട്ട് ലോങ് വീഡിയോസും കൂടി ഇട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് വാച്ചിങ് അവർ കംപ്ലീറ്റ് ചെയ്യും, പെട്ടെന്ന് നമുക്ക് മോണിറ്റൈസേഷൻ കിട്ടും. അതായിരുന്നു എൻ്റെ ട്രിക്ക് എന്ന് പറയുന്നത്. ഞാൻ ഷോർട്സ് ഇട്ടാലും ഞാൻ വീഡിയോസ് അതും ലോങ് വീഡിയോസും എന്തെങ്കിലുമൊക്കെ ആയിട്ടിടും. അപ്പോൾ എനിക്ക് അതിൽ നിന്നും എനിക്ക് കിട്ടാൻ തുടങ്ങി. അപ്പോൾ അങ്ങനെ അപ്പം നമ്മൾ അത് മാത്രമല്ല, നമ്മ മാത്രമല്ല, നമ്മളുടെ നമ്മളുടെ കൂടെ ഇൻട്രസ്റ്റ് ഉള്ള ആൾക്കാരെയും കൂടി ഞാനതിൽ ഇൻക്ലൂഡ് ചെയ്യാൻ വേണ്ടി തുടങ്ങി. അതാണ് നമ്മുടെ ഫോർത്ത് പോയിൻറ്റ് കേട്ടോ. അപ്പോൾ ഫസ്റ്റ് പോയിൻറ്റ് ഞാൻ പറഞ്ഞത് ഒരു ദിവസം അഞ്ച് വീഡിയോ എങ്കിലും ഇടുക, അതേപോലെ തന്നെ ടൈമിങ് നോക്കുക, നെക്സ്റ്റ് ലോങ് വീഡിയോയും കൂടി ഇടുക, എന്നാലേ പെട്ടെന്ന് നാലായിരം വാച്ചിങ് അവർ കിട്ടത്തുള്ളൂ. ഫോർത്ത് എന്ന് പറയുന്നത് നമ്മൾ നമുക്ക് മാത്രമല്ല, നമ്മളുടെ കൂടെ ഇൻട്രസ്റ്റ് ആയിട്ടുള്ള, ഇപ്പോൾ എൻ്റെ ഇവിടെ ചേട്ടനും അതുപോലെ അമ്മയ്ക്കും ഒക്കെ ഇൻട്രസ്റ്റ് ആയിട്ടുണ്ട്. കുട്ടി ചെറുതായതുകൊണ്ട് ആളെ പിടിച്ചാൽ കിട്ടുന്നില്ല, ബാക്കി എല്ലാവരും ഇൻട്രസ്റ്റാണ്. പിന്നെ അതിൻ്റെ കസിൻസ് വരുമ്പോൾ കസിൻസും അങ്ങനെ മാക്സിമം ആൾക്കാരെ അതിൻ്റെ അകത്തേക്ക് എൻഗേജ് ചെയ്ത് നമ്മൾ മാക്സിമം വീഡിയോ ക്രിയേറ്റ് ചെയ്യുക. മറ്റുള്ളവരുടെ വീഡിയോസ് കണ്ടൻറ്റ് എടുത്താലും അതിൽ നമ്മളുടെ ഒരു ക്രിയേറ്റിവിറ്റിയും കൂടി ചെയ്തിട്ട് നമ്മൾ വീഡിയോ ഇടുക. അപ്പോൾ നമുക്കത് പെട്ടെന്ന് റീച്ച് ആവാൻ തുടങ്ങും. അപ്പോൾ വാച്ചിങ്, ഞാൻ മോണിറ്റൈസേഷൻ കിട്ടുന്ന കാര്യം കേട്ടോ, എനിക്കധികം സബ്സ്ക്രൈബേഴ്സൊക്കെ ആയി വരുന്നതേ ഉള്ളൂ. മോണിറ്റൈസേഷൻ കിട്ടാൻ വേണ്ടിയിട്ടുള്ള കാര്യമാണ് ഞാൻ പറയുന്നത് കേട്ടോ. അപ്പോൾ ഇതൊക്കെ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ തന്നെ നമുക്ക് പെട്ടെന്ന് നമ്മളുടെ ചാനൽ മോണിറ്റൈസേഷൻ കിട്ടും, വാച്ചിങ് അവറും അതേപോലെ സബ്സ്ക്രൈബേഴ്സിനെയൊക്കെ കിട്ടും എന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത് കേട്ടോ. ഇപ്പോൾ ഈ ഒരു മാസം ഞാൻ ചെയ്ത ഒരു ട്രിക്കാണ് ഞാൻ പറഞ്ഞു തന്നത്. ഈ ഒരു ട്രിക്ക് ഞാൻ കണ്ടിന്യൂ ചെയ്ത് കഴിഞ്ഞാൽ എനിക്ക് സബ്സ്ക്രൈബേഴ്സിനെയൊക്കെ കൂട്ടി കിട്ടുമെന്നുള്ള പ്രതീക്ഷയോടെയാണ്. അപ്പോൾ കണ്ടിന്യൂസ് വീഡിയോ ഇങ്ങനെ ഇട്ട് തുടങ്ങിയപ്പോഴത്തേക്കും എനിക്ക് സബ്സ്ക്രൈബേഴ്സ് കൂടാൻ തുടങ്ങി.
വൺ കെ വ്യൂസും ടു കെ വ്യൂസൊക്കെ ഷോർട്സിന് വരുന്നുണ്ടെങ്കിലും ഒരു രണ്ട് മൂന്ന് സബ്സ്ക്രൈബേഴ്സ് വെച്ച് ഡെയിലി കൂടാൻ തുടങ്ങി. അപ്പോൾ എനിക്ക് അങ്ങനെയാണ് ഈ ഒരു മന്ത് എനിക്ക് തേർട്ടി ടു സബ്സ്ക്രൈബേഴ്സ് ആയെന്ന് ഞാൻ പറയുന്നത്. എല്ലാവർക്കും ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതേപോലെ തന്നെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇതേപോലെ monetizationഒക്കെ വേണ്ടി കഷ്ടപ്പെടുന്ന ആൾക്കാർക്കൊക്കെ വേഗം വേഗം ഷെയർ ചെയ്ത് കൊടുക്കും കേട്ടോ. അപ്പോൾ ഇത്രയുള്ള നമ്മുടെ വീഡിയോ. പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ ബൈ.